നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയിലെ മെത്രാൻമാരിൽ വജ്രതുല്യമായ വ്യക്തിത്വത്തിന്റെ ഉടമയായ സീറോ മലബാർ സഭയിലെ അപ്രഖ്യാപിത തലവൻ എന്നറിയപ്പെടുന്ന സാക്ഷാൽ പാലായുടെ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെ ആക്രമിക്കാൻ എറണാകുളം അങ്കമാലി അതിരൂപതയെ നശിപ്പിക്കാൻ ശ്രമിച്ച അതേ തീവ്രവാദ ശക്തികൾ മാവോയിസ്റ്റുകളും സുഡാപ്പികളും ശ്രമം തുടങ്ങിയിരിക്കുന്നു. I21 എന്ന ന്യൂസ് ചാനലിലൂടെയാണ് ഇവർ ഈ ശ്രമം നടത്തുന്നത്. ഇതിനു മുമ്പ് അങ്ങ് ചങ്ങനാശ്ശേരിയിലെ മാർ തോമസ് തറയിൽ പിതാവ് ആർച്ച് ബിഷപ്പായി സ്ഥാനാരോഹണം ചെയ്യുന്ന അവസരം മാനസിക സ്ഥിരതയില്ലാത്ത ഒരു സ്ത്രീയെ കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ച് തോമസ് തറയിൽ പിതാവിനെ അപകീർത്തിപ്പെടുത്താനും ആ സ്ഥാനാരോഹണ ചടങ്ങിന്റെ മഹിമ ഇല്ലാതാക്കാനും ശ്രമിച്ചത് നാം കണ്ടതാണ്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പിശാച് ബാധിതരായ ആ ശക്തികൾ തന്നെയാണ് ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തിച്ചതെന്ന് ഇപ്പോൾ പാലായിലേക്കാണ് അവരുടെ ശ്രദ്ധ. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രം നശിപ്പിച്ചാൽ പോരാ, പാലായെ ചങ്ങനാശ്ശേരിയെ നശിപ്പിക്കണം. പാലാ ബിഷപ്പ് സീറോ മലബാർ സഭയെ നയിക്കാൻ മെത്രാൻ സിനഡിലെ മഹാഭൂരിപക്ഷം മെത്രാന്മാരും ആഗ്രഹിച്ച എങ്കിലും വളരെ വിനയത്തോടുകൂടി മാറി നിന്ന ആ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെയാണ് ഇപ്പോൾ തീവ്രവാദികൾ ആക്രമിക്കുന്നത്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സീറോ മലബാർ നസ്രാണികളെ, ഇത് വളരെ അപകടകരമായ സാഹചര്യമാണ്. കല്ലറങ്ങാട്ട് പിതാവ് സഭയുടെ തലവനാകാതെ മാറി നിന്ന സാഹചര്യത്തിൽ ആ സ്ഥാനത്തിന് ഒരിക്കലും അർഹനല്ലാത്ത ഒരു തട്ടിൽ ആ സ്ഥാനത്ത് വരികയും എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങൾ തട്ടിലും പാംപ്ലാനിയും കൂടി കൂടുതൽ കൂടുതൽ വഷളാക്കുകയും നടപടിയെടുക്കാൻ കഴിയാത്ത രീതിയിൽ ഇവരൊക്കെ അതിരൂപതയിൽ നിന്നും മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഇന്നത്തെ സാഹചര്യം. ഞാൻ ഈ സാഹചര്യത്തിൽ ഓർക്കുന്നത് മഹാഭാരത യുദ്ധക്കളത്തിലെ ധർമ്മയുദ്ധത്തിന് വന്ന ആ അർജുനനെ അദ്ദേഹം യുദ്ധം ചെയ്യാൻ അറച്ച് മടിച്ചു മടിച്ചു മാറി നിന്ന ആ സാഹചര്യം, അതുപോലൊരു സാഹചര്യത്തിലാണ് ഇന്ന് കല്ലറങ്ങാട്ട് പിതാവ്. അദ്ദേഹത്തെ തളർത്താനും അപകീർത്തിപ്പെടുത്താനും അതുവഴി സീറോ മലബാർ സഭയെ നശിപ്പിക്കാനുമാണ് ഇതിനു മുമ്പും എറണാകുളം അങ്കമാലിയെ നശിപ്പിക്കാൻ ശ്രമിച്ച പുണ്യചരിതനായ ആലഞ്ചേരി പിതാവിനെ നശിപ്പിക്കാൻ ശ്രമിച്ച വ്യാജാരോപണങ്ങളുടെ പുകമറ ആളുകളെ നശിപ്പിക്കുന്ന വിമതരും തീവ്രവാദികളും സുഡാപ്പികളുമൊക്കെ ഇതിന്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്നു എന്ന് നമുക്കൊക്കെ ഇന്നറിയാം. ഈ സാഹചര്യത്തിൽ നാം ഓർക്കേണ്ടത് അങ്ങ് ഇസ്രായേൽ ജനതയെ നശിപ്പിക്കാൻ വേണ്ടി ഗാസയിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണങ്ങൾ, അവസാനം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങൾ ഗാസയെ അടിയറവ് പറയിപ്പിച്ചു. ഇപ്പോൾ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നാം അറിയുന്നു. ആ ഗാസയിലെ മുഴുവൻ തീവ്രവാദികളെയും ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് കൊണ്ടുപോയി അവിടെ പൂന്തോട്ടമാക്കി മാറ്റി. അതെ, എറണാകുളം അങ്കമാലി അതിരൂപതയെ ഇന്ന് യുദ്ധക്കളമാക്കി മാറ്റിയെങ്കിൽ ക്രിസ്തുവിനോടും ക്രൈസ്തവ ചൈതന്യത്തോടും പുലബന്ധമില്ലാത്ത രീതിയിൽ വൈദികർ ആൾത്താരയെ ബലിവേദിയെ ആക്രമണ സ്ഥലമാക്കി മാറ്റിയെങ്കിൽ അതിന് പരിഹാരം കാണേണ്ട സഭാതലവനും മെത്രാന്മാരും തങ്ങളുടെ കടമകൾ നിർവഹിക്കാതെ ഭയചകിതരായി നിൽക്കുന്ന ഈ അവസരത്തിൽ ആ ഗാസയിലെ ഓപ്പറേഷനാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വേണ്ടത്. അല്ലയോ കല്ലറങ്ങാട്ട് പിതാവെ, അങ്ങീ സഭയുടെ നേതൃത്വം ഏറ്റെടുക്കണം. വികട ബുദ്ധികളായ ഈ പാംപ്ലാനിയെയും ഈ തട്ടിലിനെയും ഈ സ്ഥാനത്ത് നിന്ന് സിനഡ് നീക്കം ചെയ്യണം. കല്ലറങ്ങാട്ട് പിതാവ് ഈ സ്ഥാനം ഏറ്റെടുക്കണം. എറണാകുളം അങ്കമാലി അതിരൂപതയെ മാത്രമല്ല, സീറോ മലബാർ സഭയെ തന്നെ രക്ഷിക്കണം. ഇവിടെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലാത്ത വൈദികരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് സഭാ നടപടികൾക്ക് വിധേയമാക്കിക്കൊണ്ട് വേണ്ടി വന്നാൽ അനുസരണയില്ലാത്ത വിമത വൈദികരെ മിഷൻ രൂപതകളിലേക്ക് അയച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത ശുദ്ധീകരിക്കണം. അതിനുള്ള ധാർമ്മികമായ കരുത്ത് പാലായുടെ അഭിവന്ദ്യനായ മാർ കല്ലറങ്ങാട്ട് പിതാവിന് ഉണ്ടാകട്ടെ എന്ന് ലോകമെങ്ങുമുള്ള സീറോ മലബാർ ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കണം. എങ്ങനെയാണോ ഇസ്രായേലിലെ ചെറിയ ജനസമൂഹം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എങ്ങനെയാണോ പൊരുതി ജയിച്ചുകൊണ്ടിരിക്കുന്നത്, ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന സീറോ മലബാർ വിശ്വാസികളെ നമ്മെ നശിപ്പിക്കാനുള്ള തീവ്രവാദ ശക്തികളുടെ ഈ ശ്രമത്തിനെതിരെ നാം ഒറ്റക്കെട്ടായി നിൽക്കണം. ലോകത്തിലെ ഏറ്റവും ആത്മീയമായി ഏറ്റവും ഉന്നതമായ പൗരസ്ത്യ സഭാ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സീറോ മലബാർ സഭയെ നശിപ്പിക്കാനുള്ള ഈ ശ്രമത്തിൽ എന്ത് വില കൊടുത്തും സഭയെ രക്ഷിക്കാൻ വേണ്ടി കല്ലറങ്ങാട്ട് പിതാവ് സഭയുടെ നേതൃത്വം ഏറ്റെടുത്തിരുത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ സഭയെ രക്ഷിക്കേണ്ടത് ലോകമെങ്ങും പടർന്നു കിടക്കുന്ന സീറോ മലബാർ നസ്രാണികൾ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ ശക്തമായ സ്വരവും ഉയരേണ്ട സമയമാണിത്. സഭാചരിത്രത്തിൽ അഭൂതപൂർവമായ ഒരു ചരിത്രമാണ് ഇപ്പോൾ എറണാകുളത്തെ വിമത വൈദികർ രചിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 2000 കൊല്ലത്തെ ചരിത്രത്തിൽ ഒരിക്കലും ഇതുപോലെ ബലിവേദി ആക്രമണ രംഗമായി മാറിയിട്ടില്ല. എറണാകുളം അങ്കമാലിയെ പിശാച് ബാധിച്ചിരിക്കുന്നു എന്ന പുണ്യചരിതനായ വിതയത്തിൽ പിതാവിന്റെ വാക്കുകൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഈ അതിരൂപതയെ രക്ഷിക്കാൻ നമ്മുടെ പൂർവീകരുടെ ശവകുടീരങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രതിജ്ഞയെടുക്കാം. നന്ദി, നമസ്കാരം.